കിട്ടിയിരിക്കുന്നത് ഇടിയുണ്ട് ഇടിയുണ്ട്.
കൊടുക്ക്.
കിണറുണ്ട് കിണറുണ്ട്.
വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്ത ഇന്ന് രാവിലെ കേട്ടത്. ഗോവിന്ദച്ചാമി എന്ന് പേരുള്ള കൊടും ക്രിമിനൽ ജയിലിൽ ചാടി. എന്നിട്ട് മണിക്കൂറുകൾക്കകം അവരെ, അതായത് പുലർച്ചെ തന്നെ അയാളെ പിടികൂടി. പക്ഷെ ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. ഒരു ജയിൽ പുള്ളിക്ക് ഇതുപോലെ ഒറ്റക്കയ്യനിക്ക് ജയിൽ ചാടാൻ കഴിയുന്നത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഇയാൾ ഒരു കയ്യിന് സ്വാധീനമല്ല. എന്നിട്ട് ഒരു രണ്ട് മൂന്നാൾ പൊക്കമുള്ള മതിലിന്റെ മേലേക്ക് ഇയാൾ കയറിയിട്ട് രക്ഷപ്പെട്ടു. പിന്നീട് എപ്പോഴാ പുലർ പുലർച്ചെ ഒന്നര മണിക്ക് പാതിരാത്രിയിൽ ജയിലിൽ ചാടി മനുഷ്യനെ ജയിൽ അധികൃതർ അറിയുന്നത് രാവിലെ ആറു മണിക്ക് കണക്കെടുക്കാൻ വരുമ്പോഴാണ്. അപ്പൊ ഇയാള് ജയിലിന്റെ അഴികൾ എന്ത് ചെയ്തിരിക്കണ്, പലപ്പോഴായിട്ട് ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച്, അതിനൊരു പക്ഷെ ആഴ്ചകളോളം എടുത്തിട്ടുണ്ടാവും. അങ്ങനെ മുറിച്ചിട്ടാണ് ഇയാൾ ജയിലിൽ ചാടി രക്ഷപ്പെട്ട്. ഇത്രയും വലിയ മതിൽ ഇയാൾ ചാടണമെങ്കിൽ ജയിലിന്റെ ഉള്ളിൽ ആരുടെയെങ്കിലും സഹായം ഉണ്ടാവും. ഈ സഹായം ഇല്ലാതെ ഇതുപോലെ ഒരാള് ജയിലിൽ ചാടാൻ പറ്റില്ല. എന്നിട്ട് ഇയാൾ എവിടേക്കോ നടന്നു പോണത് കണ്ടു, ഓട്ടോറിക്ഷക്കാർ കണ്ടു. ഒടുവിൽ ഓട്ടോറിക്ഷക്കാരെ കണ്ടു എടാ ഗോവിന്ദാന്ന് വിളിച്ചപ്പോൾ ഇയാൾ ചാടി ഓടി. അങ്ങനെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഞാൻ ചോദിക്കുന്ന കാര്യം അതല്ല, നമ്മുടെ ജയിലുകളിൽ നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. നമ്മളിത് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാൻ നാൽപ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന ഒരാളാണ്. ജയിലിൽ ശരിക്കും സംഭവിക്കണം എന്താണെന്ന് ചോദിച്ചാൽ, ജയിലിൽ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു കാര്യമല്ല ജയിലുള്ളത്. നമ്മളൊരു ഒരാൾ ജയിൽ പുള്ളിനെ ഒരു ഒരാളൊരു കേസായിട്ട് ജയിൽ ജയിൽ പുള്ളിയായിട്ട് മാറിക്കഴിഞ്ഞാൽ അയാൾ കൂടുതൽ വലിയ ക്രിമിനലായിട്ട് മാറുക എന്നല്ലാതെ നന്നാവാൻ പോണില്ല. ഒരു ഡി അഡിക്ഷൻ സെന്റർ അല്ല സത്യത്തിൽ ജയിലുള്ളത്. ഈ ഗോവിന്ദച്ചാമി രണ്ടായിരത്തി പതിനൊന്നില് സൗമ്യ എന്ന് പേരുള്ള ഷൊർണൂർ ഭാഗത്തുള്ള ഒരു പെൺകുട്ടി കല്യാണത്തിന് പെണ്ണ് കാണാൻ വേണ്ടി ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊച്ചിയിൽ നിന്ന് പാവം അത് വീട്ടിലേക്ക് പോയിരുന്നു. ആ വീട്ടിലേക്ക് പോകുന്ന ട്രെയിനിൽ ഓരോരുത്തരും ഓരോ സ്റ്റോപ്പിലിറങ്ങി. അങ്ങനെ ഷൊർണൂർ ഭാഗത്ത് ഇറങ്ങി വീടിന്റെ അവിടെ സ്റ്റോപ്പിന്റെ അവിടെ ഇറങ്ങാൻ വേണ്ടി വരുമ്പോഴാണ് ഗോവിന്ദച്ചാമി കയറിയിട്ട് ഇവളുടെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ച് വലിക്കുകയാണ്. അപ്പൊ ആളൊഴിഞ്ഞ ഒരു ഇതായതുകൊണ്ട് ബോഗിയിലായതുകൊണ്ട് ആരും കണ്ടില്ല. ഇവളാ ബാഗ് വീടാൻ തയ്യാറായില്ല. കരഞ്ഞ് നിലവിളിച്ചൊടുവിൽ ഇവളെ ട്രെയിനിൽ നിന്ന് ഇവൻ തള്ളിയിട്ടതാണ്. തള്ളിയിട്ടിട്ട് പാവം അവിടെ വീണു, ട്രാക്കിൽ വീണു. ബോധം പോകാനെന്ന സമയമായി, രക്തമൊലിക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദച്ചാമി അവളെ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് ഒരു പ്ലാറ്റ്ഫോമിലൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇവളെ ബാഗ് നോക്കി. ആകെ കിട്ടിയത് പാവത്തിൽ നിന്ന് കിട്ടിയത് എഴുപത് രൂപയാണ്. വെറും എഴുപത് രൂപ. എഴുപത് രൂപയും പിന്നെ ഒരു മൊബൈൽ ഫോണും. ആ ദേഷ്യത്തിന് അവൾ അവിടെ ഇട്ടിട്ട് ക്രൂരമായിട്ട് ലൈംഗികമായിട്ട് ഉപദ്രവിച്ചിട്ട് കല്ലൊക്കെ എടുത്തിട്ട് തല കടിച്ചടിച്ചിട്ട് ചത്തു എന്ന് കരുതി വിട്ടതായിരിക്കും അവര്. പക്ഷേ പിന്നീടാണ് ആളുകൾ കാണുന്നതും ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനൊന്ന് ഒരു ഫെബ്രുവരി ഒന്നിനാണ് ആ സംഭവം ഉണ്ടായത്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആ സംഭവം ഓർക്കുന്നുണ്ടാവും. എന്നിട്ട് അവരെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഒരു നാലഞ്ച് ദിവസം കിടന്ന് ഫെബ്രുവരി ആറിനെങ്ങാനാണ് ആ സൗമ്യ എന്ന് പേരുള്ള ആ ഒരു പെൺകുട്ടി പിന്നീട് മരണത്തിന് കീഴടങ്ങിയത്. അപ്പോൾ ഒരു ഫെബ്രുവരി നാലിന് ആകുമ്പോഴേക്കും ഗോവിന്ദച്ചാമിനെ പിടിച്ചു. ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ അതി വളരെയധികം ലൈംഗികാസക്തിയുള്ള, ആരെ കണ്ടാലും ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കാൻ സാധ്യതയുള്ള, പിന്നെ ഭയങ്കര ക്രിമിനൽ മൈൻഡുള്ള നല്ല ശക്തിയുള്ള ഒരാളാണെന്നാണ് പോലീസുകാരൊക്കെ പറയണത്. ഇവർ അന്വേഷിച്ച പോലീസുകാർ പറയണത്. ഇവൻ സേലം സ്വദേശിയാണ്. ഇവന്റെ പേര് ചാർലി തോമസ് ആണ്. ശരിക്കും ചാർലി തോമസ്, ചാർലി തോമസ് എന്നുള്ള ഗോവിന്ദച്ചാമി.
അപ്പോൾ ഇങ്ങനത്തെ ഒരാളിനെ വധശിക്ഷക്ക് വിധിച്ചിട്ട് നമ്മുടെ നിയമം കൊടുത്തത് എന്താണെന്ന് പറയുക, നമ്മുടെ കോടതി ഇവന്റെ വധശിക്ഷ റദ്ദാക്കി. വധശിക്ഷയുടെ ആവശ്യമില്ല, ഇവനാണ് കൊന്നത് എന്നുള്ളത് തെളിഞ്ഞിട്ടില്ലല്ലോ, ഈ പിന്നീട് മരണപ്പെട്ടതല്ല, അതുകൊണ്ട് തന്നെ വധശിക്ഷക്ക് അർഹല്ല അല്ല എന്നുള്ളതാണ് കാണിച്ചത്. എന്നിട്ട് ഇവന്റെ ജീവപര്യന്തം തടവ് ശിക്ഷയാക്കി. എന്നിട്ടാണ് ഇവനെ ജയിലിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ ആ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇവൻ ഒറ്റക്കൊരു റൂമിലാണ് താമസിക്കുക. ഇവന് ഒറ്റക്കാണ് ആ ഒരു ബ്ലോക്കിൽ, അതായത് ജയിലിന്റെ ഉള്ളിലൊരു ബ്ലോക്ക് ഉണ്ട്, ആ ബ്ലോക്കിലാണ്. അവിടുന്ന് ഇവൻ എങ്ങനെയാണ് അവിടുത്തെ ആളുകളുടെ സഹായമില്ലാതെ ജയിൽ ചാടുക? കണ്ണൂർ ജയിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ നിയന്ത്രിക്കുന്ന ജയിലാണ്. നമ്മൾ ജയിലിൽ നിന്ന് കേൾക്കുമ്പോൾ കരുതും അവിടെ ജയിൽ ജീവനക്കാരാണ് ഭരിക്കുക. ഒരിക്കലും അല്ലട്ടാ, ജയിൽ ജീവനക്കാരല്ല ജയിലിൽ ഭരിക്കുന്നത്. അവിടെ ഭരിക്കുന്നത് തടവുകാരാണ്. അവിടെ എ ടു സെഡ് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുക തടവുകാരാണ്. ലക്ഷങ്ങൾ കൊടുത്തിട്ട് അവിടെ ഒരുപാട് സൗകര്യങ്ങൾ, മികച്ച സൗകര്യങ്ങൾ കിട്ടുന്നവരുണ്ട്. അങ്ങനെ ജയിലിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് യഥേഷ്ടം നടക്കുന്നുണ്ട്. ഇത് ഇത് ജയിലിൽ നടക്കുന്ന തെമ്മാടിത്തരങ്ങൾ ഒരുപാടാണ്. ഒരു നിങ്ങൾ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണോ, നിങ്ങൾക്ക് അവിടെ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. നിങ്ങൾ രാഷ്ട്രീയ സ്വാധീനം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണസ്വാധീനം ഉണ്ടോ, അവിടെയും സ്വാധീനം കിട്ടും. ഇപ്പൊ ഇവിടെ ഈ ഒരു ജയിൽ ജീ ഒരു ജയിൽ ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള നിലവിൽ ആ സമയത്തുണ്ടായിരുന്ന ജീവനക്കാർക്കൊക്കെ സസ്പെൻഷൻ കിട്ടി. ആ സസ്പെൻഷൻ മാത്രം പോരാ, മറിച്ച് ഈ ജയിലുകൾ ഭരിക്കുന്ന തടവ് പുള്ളികളുണ്ട്. അവിടെ എ ടു സെറ്റ് വരെ എഴുതുന്ന കാര്യങ്ങൾ, അവിടെ ജയിലിന്റെ സെല്ല് അടക്കുന്നത്, ഇതൊക്കെ തടവുകാർ തന്നെയാണ്. അതൊക്കെ അവരെ നിയമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷേ നമ്മൾ പുറത്തേക്ക് കാണുന്ന പോലല്ല, തടവുകാരും ജയിൽ ജീവനക്കാരും തമ്മിലൊക്കെ ഭയങ്കര ടൈപ്പാണ്. അപ്പൊ ഇവിടെ ഈ ഒരു കേസിൽ ആലോചിച്ച് നോക്കൂ, ഒരു അവിടുത്തെ പൊളിറ്റിക്കൽ തടവുകാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുകയാണ്. അവിടെ ആ ആനുകൂല്യങ്ങളാ പിന്നെ തിന്ന് നല്ല നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പൊ ഈ ഒരു ഇയാളെന്നെ ഗോവിന്ദച്ചാമിനെ നല്ല മെലിയാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഗോവിന്ദച്ചാമിയുടെ ചിത്രം എങ്ങനെയായിരുന്നു, അതിലുണ്ടായിരുന്ന നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്ന ഒരു ഗോവിന്ദച്ചാമി ആണെങ്കിൽ ഇപ്പൊ അതൊക്കെ മാറി. അപ്പൊ അതൊക്കെ മാറിയിട്ടുള്ളത് നല്ല മെലിഞ്ഞ് വെറും ചോറും ചോറൊക്കെ ഒഴിവാക്കി ചപ്പാത്തി മാത്രം തിന്ന് ചപ്പാത്തി മാത്രം കഴിച്ചിട്ട് നല്ല മെലിഞ്ഞ് താടിയൊക്കെ വെച്ച ഒരു ഗോവിന്ദച്ചാമിയാണ് സത്യത്തിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ജയിലുകളിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് യഥേഷ്ടം നടക്കുന്നുണ്ട്. ഇവൻക്ക് എന്തായാലും ജയിലിന്റെ ഉള്ളിൽ നിന്ന് ആരുടെയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരിക്കലും ജയിലിൽ ചാടാൻ കഴിയില്ല. പ്രത്യേകിച്ച് ജയിലിന്റെ ഉള്ളിലെ ജയിലിൽ കഴിയുന്ന ഗോവിന്ദച്ചാമിനെ പോലത്തെ ഒരാൾ പുറത്തിറങ്ങി കഴിഞ്ഞൊരു അവസ്ഥ. ഇവനെ കിട്ടിയത് അവിടുത്തെ ജനങ്ങളാരോ കണ്ട് കണ്ടിട്ട് ഓട്ടോറിക്ഷക്കാരും മറ്റും കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ അവനെ വിളിച്ചു. വിളിച്ചപ്പോ സമയത്താണ് ഇവന് ജയിലിൽ ചാടിയ ആളാണെന്ന് മനസ്സിലായപ്പോഴാണ് ഇവൻ ഓടി രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടതോടുകൂടി മാധ്യമപ്രവർത്തകരും നാട്ടുകാരും പോലീസും എല്ലാവരും കൂടി ചേർന്നപ്പോഴാണ് ഇവൻ കിണറ്റിന്റെ അടിയിൽ കിടക്കണം. ഇവനെ നന്നായിട്ട് കൈ ഇവന് ഇവനിനി ജയിലിൽ തിരിച്ചാ സെല്ലിലേക്ക് പോയാൽ രാഷ്ട്രീയ തടവുകാരും മറ്റൊക്കെ നല്ല കൈകാര്യം ചെയ്യും. ജയിലൊക്കെ ഒരു ഒരു ഒരാൾ ജയിലിൽ ചാടുന്ന സംഭവം ഉണ്ടായാൽ പിന്നെ ജയിലിലുള്ള മറ്റുള്ള തടവുകാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കട്ടപ്പുകയാണ്. എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ജയിൽ ജീവനക്കാരുടെ സ്വഭാവം ശരിക്കും മനസ്സിലാവും, നന്നായിട്ട് കൈകാര്യം ചെയ്യും. എ ടു സെഡ് വരെ അനങ്ങാൻ സമ്മതിക്കൂല. അപ്പൊ ജയിലിൽ കുറെ ഇളവുകളുണ്ട്. ആ ഇളവുകളാണ് ഇവർ ഉപയോഗപ്പെടുത്തുന്നത്. ആ ഇളവുകളിൽ നിന്നാണ് ഇതുപോലെയുള്ള ഗോവിന്ദസ്വാമിമാർ രക്ഷപ്പെടുന്നത്. ഇവനെ ശരിക്ക് ഒരു ഒരാളെ തൂക്കുമരത്തിന് വിധിച്ചാൽ വധശിക്ഷക്ക് വിധിച്ച ഒരാളെ ജീവപര്യന്തം തടവ് ശിക്ഷയാക്കി മാറ്റുമ്പോൾ അയാള് അവിടെ താമസിപ്പിക്കാനും നമ്മുടെ സർക്കാരിനും പറ്റണം എന്നുള്ളതാണ്. അവിടെ പറ്റിയിട്ടില്ല. ഇനി ഇവനെ എന്ത് വിചാരിച്ചിട്ടാണ് ജീവപര്യന്തം തടവ് ശിക്ഷ? ഇനി ഇവനെ വേണ്ടത് തൂക്കിക്കൊല്ലലാണ്. ഇവൻ നാളെ തടവ് വീണ്ടും ജയിലിൽ ചാടില്ല എന്താ ഉറപ്പെന്താണ്?
അപ്പൊ ജയിൽ എന്നുള്ളത് നമ്മൾ സാധാരണ കാണുന്നത് പോലെയുള്ള ഭയങ്കര സംഭവമാക്കി അവിടെ അനങ്ങാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, അതൊന്നുമല്ല. അതിൻ്റെ അപ്പുറം മറ്റു പലതുമാണ് ഈ ജയിലിൽ നടക്കുന്നത്. അവിടെ ഭക്ഷണം യഥേഷ്ടം കിട്ടും. നല്ല ആഴ്ച ഒരു ദിവസം മട്ടൻ മട്ടൻ്റെ സാധനം കിട്ടും, പിന്നെ ചിക്കൻ കിട്ടും, അല്ലെങ്കിൽ നല്ല മീൻ കിട്ടും. പിന്നെ നല്ല ഫുഡിനൊന്നും യാതൊരു കുഴപ്പമില്ല. ശരിക്കും അതിൻ്റെ സെല്ലിൻ്റെ ഉള്ളിലേക്കൊന്നും ഇവർ കയറൂല, ജയിൽ ജീവനക്കാർ കയറൂല. ഇതെന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ രാവിലെ ഒരു ആറു മണിക്കാണ് ഈ കണക്കെടുപ്പിന് ബെൽ ഹാജർ വിളിക്കാൻ വരിക. ആ സമയത്ത് നോക്കിയപ്പോഴാണ് ഇവനെ കാണാതായത്. ഇപ്പൊ ജയിൽ ജീവനക്കാർ വന്നിട്ട് നോക്കുമ്പോൾ ഇവൻ ഇവന്റെ രൂപം പോലെ ഒരാളുണ്ടാക്കി വെച്ചിട്ട് അവിടെ ഡ്രസ്സൊക്കെ ഇട്ട് മൂടിയിട്ട് അപ്പോൾ ഒരു കരുതി ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്നല്ലോ. പിന്നെ ജയിലിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഓഫ് ആക്കൂലല്ലോ. അപ്പൊ ആ കാണുന്നതിനപ്പുറത്തേക്ക് ഇവൻ ഇതിന് ദിവസങ്ങളോളം മാസങ്ങളോളം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ജയിലിന്റെ ഉള്ളിൽ നിന്ന് ആരുടെയും സഹായം ഇല്ലാതെ ഇത് ചെയ്യില്ല. പിന്നെ ജയിലിൽ ആളുകൾ ഒരു കയറി കഴിഞ്ഞാൽ നന്നാ നല്ല ആളായിട്ടല്ല മാറാം, അവനെ കൂടുതൽ ക്രിമിനലായിട്ടാണ് മാറാം. ഇതാരൊക്കെ ഇതിന് പിന്നിൽ സഹായം എനിക്ക് കിട്ടിയിട്ടുള്ളത്? രാഷ്ട്രീയ തടവുകാർക്ക് കിട്ടിയിട്ടുണ്ടോ? വേറെ എന്തൊക്കെ ജയിലിനുള്ളിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്? ലഹരി യഥേഷ്ടം ഏതൊക്കെ രീതിയിൽ വരുന്നുണ്ട്? ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷണ പരിധിയിൽ വരണം. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഞെട്ടിക്കുന്ന സംഭവങ്ങളുണ്ടാവും. ഇതുപോലെ ഒരു ഒരാളെ കൊന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നിമിഷാപ്രിയക്ക് വേണ്ടി നമ്മൾ ഈ ബഹളം വെക്കുന്നത്. അത് ആലോചിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഗോവിന്ദസ്വാമിനെ കല്ലെറിയാൻ വേണ്ടി മത്സരിക്കണ ഇതേ നമ്മൾ തന്നെ ഈ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും നമ്മൾ എന്ത് ചെയ്യണില്ല. ഹേയ്, നിമിഷാപ്രിയ പാവമാണ്, അത് നല്ല നല്ല കുട്ടിയാണ് എന്നും നമ്മൾ പറയണത് കേട്ടോ. അതും കൂടി നമ്മളൊന്ന് ആലോചിക്കണം. അപ്പൊ എന്തായാലും ഗോവിന്ദച്ചാമി എന്നുള്ളത് ഒരു നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു പരാജയം എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അയാളെ ശരിക്കും തൂക്കിക്കൊല്ലാ, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനി അയാളെ തടവ് നമ്മുടെ സർക്കാർ പണം കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ജയിലിൽ പാർപ്പിക്കാൻ പാടില്ല. ഇനി അയാളെ തൂക്കിക്കൊല്ല എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
ഗോവിന്ദച്ചാമിനെ കിട്ടി. ഏറെ കെട്ടിട്ടുള്ള കിട്ടിയിരിക്കുന്നത് ഇടിയുണ്ട് ഇടിയുണ്ട്. പുറത്തേക്ക് കൊണ്ടുവരൂ, പുറത്തേക്ക് കൊണ്ടുവരൂ, പുറത്തേക്ക് കൊണ്ടുവരൂ. കിണറുണ്ട്, കിണറുണ്ട്, സൂക്ഷിച്ചോ. എവിടെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ഈ വീട്ടിൽ തന്നെ ആ കുറ്റവാളിയുണ്ട്, ആ കൊടും കുറ്റവാളി.
ആ കിട്ടിയിട്ട് വലിയ ബിൽഡിംഗ്
പഴയ കെട്ടിടത്തിനകത്ത്
ഉള്ളത് ഉള്ളത് പുറത്തേക്ക് പോകാനില്ല. ഈ ഒറ്റ വഴിയുണ്ട്.
കാണാൻ സാധിക്കും നമ്മളിത്.
ഉണ്ടെന്നാ പറയുന്നത്.
നാട്ടുകാർ
പിടിക്കുന്നുണ്ട്, പിടിക്കാതെ ഗോവിന്ദച്ചാമി പിടിക്കുന്നത് ഇതിന്റെ ഉള്ളിലാണുള്ളത്. ഉള്ളിൽ ഇത്രയും ജനങ്ങൾ സാഹസികമായിട്ടാണ് പിടിച്ചിരിക്കുന്നത്.
തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ തൊട്ടടുത്ത്
ഇതിനുള്ളിലാണുള്ളത്.
പിടിച്ചു കൊണ്ടുവരുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്.
അയാളെ പിടികൂടിയിരിക്കുന്നു. ഡി സി ഓഫീസിന് നേരെ എതിർവശത്തുള്ള പഴയ കെട്ടിടത്തിൽ ഒളിച്ചു അയാളെ കണ്ടെത്തിയിരിക്കുന്നു.
ഇതൊരു വലിയ ശ്രമമാണ് പല ഭാഗങ്ങളിലും ചെയ്യുന്നത്. പിടികൂടിയിട്ടില്ല എന്ന വിവരങ്ങൾ നൽകിയത് കാരണം ഈ ആ, സ്ഥലത്ത് നിന്ന് ആ, സുരക്ഷിതമായി.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞാനിതൊന്നൊരു യാത്രയിലാണ്. അപ്പോൾ ആ ഒരു യാത്രക്കാണ്, യാത്രക്കിടയിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ.